Hello, hi, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യ ക്വസ്റ്റ്യനിലേക്ക് തന്നെ കടക്കാം. അതിനു മുമ്പ് മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും കറണ്ട് അഫയേഴ്സിന്റെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ടൈമിംഗ്, ഞങ്ങളുടെ ആ ടൈമിംഗ് മനസ്സിലാക്കി കൃത്യസമയത്ത് തന്നെ ലൈവ് സ്ട്രീമിംഗ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കിയോ, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ശ്രദ്ധിക്കുക, അന്താരാഷ്ട്ര ക്രിക്കറ്റ് ക്രിക്കറ്റിൽ വേഗത്തിൽ ഇരുപത്തി എണ്ണായിരം റൺസ് എടുത്ത താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേഗത്തിൽ ഇരുപത്തി എണ്ണായിരം റൺസ് എടുത്ത താരം എന്ന നേട്ടം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്വന്തം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഏറ്റവും വേഗത്തിൽ ഇരുപത്തി എണ്ണായിരം റൺസ് എടുത്ത താരം എന്ന നേട്ടം സ്വന്തമാക്കിയത്. ആരെയാണ് മറികടന്ന? ആരാണ്? ആരെയാ? സംഗക്കാരെയാണ് മറികടന്നത്. അല്ല, മൂന്നാം സ്ഥാനത്തായിരുന്നു ആ സംഗക്കാര. സംഗക്കാരെ മറികടന്ന് പക്ഷെ ഇപ്പോൾ ആ കോഹ്ലി എത്തിയിരിക്കുന്നത് ഒന്നാം സ്ഥാനത്താണ്. എത്ര ഇന്നിങ്സിൽ നിന്നാണ്? അറുന്നൂറ്റി ഇരുപത്തിനാല് ഇന്നിങ്സിൽ നിന്നാണ്. തൊട്ട് പിന്നിൽ ഇപ്പൊ ആരാ വന്നിരിക്കുന്നേ? ആരാ വന്നിരിക്കുന്നേ? സച്ചിൻ. സച്ചിനാണ് തൊട്ടു പിന്നിലുള്ളത്. അറിയാലോ, സച്ചിൻ അറുന്നൂറ്റി നാപ്പത്തിനാല് ഇന്നിങ്സ് ആയിരുന്നെങ്കിൽ കോഹ്ലി അറുന്നൂറ്റി ഇരുപത്തിനാല് ഇന്നിങ്സിൽ നിന്നാണ് ഏറ്റവും വേഗത്തിൽ ഇരുപത്തി എണ്ണായിരം റൺസ് എടുത്ത താരമെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണ്? ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരവും വിരാട് കോഹ്ലിയാണ്. എത്ര സെഞ്ചുറിയാ? അൻപത്തിമൂന്ന് സെഞ്ചുറി. എത്ര സെഞ്ചുറിയാണ്? അൻപത്തിമൂന്ന് സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി നേടിയത്. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന നേട്ടം സ്വന്തമാക്കിയതും വിരാട് കോഹ്ലിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കറണ്ട്, നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം. ഇന്ന് ബുധനാഴ്ചയാണ്, ജനുവരി പതിനാല് ബുധനാഴ്ചയാണ്. ഇന്ന് വന്ന ഏകദിന റാങ്കിങ്ങിൽ ഏകദിന റാങ്കിങ്ങിൽ ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ് ആര്? വിരാട് കോഹ്ലി. എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റോളം ഉണ്ട്. ഒന്നാം റാങ്ക് വിരാട് കോഹ്ലി കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതും ഇന്ത്യയുടെ രോഹിത് ശർമ്മയെ മറികടന്നാണ് വിരാട് കോഹ്ലി ഒന്നാം റാങ്കിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
അത് മാത്രമല്ല, ഒരു ഏകദിന വേൾഡ് കപ്പിലെ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരവും ആര് തന്നെയാണ്? വിരാട് കോഹ്ലിയാണ്. ഒരു ഒരു സിംഗിൾ എഡിഷനിലെ സിംഗിൾ എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്ന ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ പരാജയപ്പെട്ട വേൾഡ് കപ്പിലാണ് ആ നേട്ടം വിരാട് കോഹ്ലി സ്വന്തമാക്കിയത്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയത്. എത്രയാണ്? എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഒന്ന് ഓർത്തു വെക്കുക. എന്തൊക്കെയാണ്? അറുന്നൂറ്റി ഇരുപത്തിനാല് ഇന്നിങ്സിൽ നിന്നാണ് ഇരുപത്തെണ്ണായിരം റൺസ് എന്ന നേട്ടം സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി ഉള്ള താരം വിരാട് കോഹ്ലിയാണ്, അൻപത്തിമൂന്ന് സെഞ്ചുറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ, ആ വേൾഡ് കപ്പിലല്ല, ആ ഓടിയ വേൾഡ് കപ്പിലെല്ലാം ഏറ്റവും കൂടുതൽ റൺ അടിക്കുന്ന താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയത്. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇതെന്താണ്? ഒരു ലക്ഷത്തിലധികം ട്രെയിനർ ഡ്രോൺ ഓപ്പറേറ്റർമാരെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ആർമി രൂപീകരിച്ച മോഡേൺ വാർഫെയർ ഫോഴ്സ്. ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ലക്ഷത്തിലധികം ട്രെയിനർ ഡ്രോൺ ഓപ്പറേറ്റർമാരെ ഉൾപ്പെടുത്തി ഇന്ത്യൻ ആർമി രൂപീകരിച്ച മോഡേൺ വാർഫെയർ ഫോഴ്സ് ആണ് ഏത്? ഭൈരവ്. ഏതാണ്? ഭൈരവാണ് മോഡേൺ വാർഫെയർ ഫോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഭൈരവാണ്, ഭൈരവ്. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ്റി അൻപത് സിക്സ് നേടുന്ന ആദ്യ താരം, അറുന്നൂറ്റി അൻപത് സിക്സ് നേടുന്ന ആദ്യ താരമാണ് ആര്? രോഹിത് ശർമ്മ. രോഹിത് ശർമ്മയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അറുന്നൂറ്റി അൻപത് സിക്സ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ ദിവസമാണ് രോഹിത് ശർമ്മ ആ നേട്ടം സ്വന്തമാക്കിയത് ന്യൂസിലൻഡിനെതിരെ. അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോറായ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തിനാല്. എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തിനാല് എന്ന ഏറ്റവും ഉയർന്ന സ്കോർ കരസ്ഥമാക്കിയ ആ താരവും ആര് തന്നെയാണ്? രോഹിത് ശർമ്മയാണ്. ആർക്കെതിരെയായിരുന്നു? ഏത് രാജ്യത്തിനെതിരെയായിരുന്നു രോഹിത് ശർമ്മ ഈ നേട്ടം സ്വന്തമാക്കിയത്? ശ്രീലങ്ക. ഏത് രാജ്യത്തിനെതിരെയാണ്? ശ്രീലങ്ക. ഈ ഡബിൾ സെഞ്ചുറി ഉൾപ്പെടെ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടുന്ന താരം ആരാണ്? ആരാണ്? രോഹിത് ശർമ്മയാണ്. എത്ര ഡബിൾ സെഞ്ചുറിയാ? മൂന്ന് ഡബിൾ സെഞ്ചുറി. എത്ര ഡബിൾ സെഞ്ചുറിയാണ്? മൂന്ന് ഡബിൾ സെഞ്ചുറിയാണ് രോഹിത് ശർമ്മ സ്വന്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ടി ട്വന്റി ക്രിക്കറ്റിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും അധികം സെഞ്ചുറി നേടുന്ന താരമാണ് രോഹിത് ശർമ്മ. എത്ര സെഞ്ചുറിയാണ്? അഞ്ച് സെഞ്ചുറി. എത്ര സെഞ്ചുറിയാ?
അഞ്ച് സെഞ്ചുറിയാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ ആര് കരസ്ഥമാക്കിയത്? രോഹിത് ശർമ്മ കരസ്ഥമാക്കിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ അല്ലെ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയും അതുപോലെ തന്നെ ടി ട്വന്റി വേൾഡ് കപ്പും സ്വന്തമാക്കിയ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതെല്ലാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്തത്, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ഈ വർഷത്തെ ആദ്യ വിക്ഷേപണ ദൗത്യം. ശ്രദ്ധിക്കുക, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ഈ വർഷത്തെ ആദ്യ വിക്ഷേപണ ദൗത്യമേത്? ഏതാണ്? P S L V C sixty two. ഏതാണ്? P S L V C sixty two എന്നാണ് ആ ദൗത്യത്തിന്റെ പേര്. ഓക്കെ, അപ്പൊ അതെല്ലാവരും ഓർത്തു വയ്ക്കുക, P S L V C sixty two. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈയിടെ അന്തരിച്ച പരിസ്ഥിതി ശാസ്ത്രജ്ഞനാര്? ആരാണ് ഈയിടെ അന്തരിച്ച പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ? ആരാ? മാധവ ഗാഡ്ഗിൽ. ആരാ? മാധവ ഗാഡ്ഗിൽ. മാധവ ഗാഡ്ഗിലിന്റെ ഫുൾ നെയിം മാധവ മാധവ ധനഞ്ജയ ഗാഡ്ഗിൽ എന്നാണ്. മാധവ ധനഞ്ജയ ഗാഡ്ഗിൽ. മാധവ ധനഞ്ജയ ധനഞ്ജയ ഗാഡ്ഗിൽ എന്നാണ് ആ മാധവ് ഗാഡ്ഗിലിന്റെ ഫുൾ നെയിം. അപ്പൊ മാധവ് ഗാഡ്ഗിലിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പത്മശ്രീയും രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിൽ പത്മഭൂഷൺ രണ്ടായിരത്തി ആറിൽ പത്മഭൂഷണും ആർക്ക് ലഭിച്ചു? മാധവ ഗാഡ്ഗിലിന് ലഭിച്ചു. അപ്പൊ ആ വർഷം ഒന്ന് ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് പത്മശ്രീ ലഭിക്കുന്നത്, രണ്ടായിരത്തി ആറിലാണ് എന്ത് ലഭിക്കുന്നത്? പത്മഭൂഷൺ ലഭിക്കുന്നത്. എന്ത് ലഭിക്കുന്നത്? പത്മഭൂഷൺ ലഭിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തിൽ എന്നാണ് രണ്ടായിരത്തി പത്തിൽ പശ്ചിമഘട്ട സംരക്ഷണത്തിന് മാർഗനിർദ്ദേശം നൽകാൻ രൂപവൽക്കരിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു എന്നാ രണ്ടായിരത്തി പത്തിൽ. ഓർക്കുക, രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്തിൽ ഏതാണ്? പശ്ചിമഘട്ട സംരക്ഷണത്തിന്. ഓക്കെ, പശ്ചിമഘട്ട പശ്ചിമഘട്ട സംരക്ഷണത്തിന് മാർഗനിർദ്ദേശം നൽകാൻ രൂപവൽക്കരിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു ആര്? മാധവ ധനഞ്ജയ ഗാഡ്ഗിൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ, ഇത് നല്ലൊരു പോയിന്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ പി ടി തോമസ്, ഏതാണ് പ്രഥമ P T Thomas foundation award, പ്രഥമ P T Thomas foundation award ലഭിച്ചതും ആർക്കാണ്? ആ മാധവ ഗാഡ്ഗിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രഥമ പ്രഥമ ഏറ്റവും ആദ്യത്തെ പി ടി തോമസ് ഫൗണ്ടേഷൻ അവാർഡാണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? മാധവ ഗാഡ്ഗിലിന് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. കേരളത്തിൽ ആദ്യമായി പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? കേരളത്തിൽ ആദ്യമായി പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? നമ്മുടെ എന്താ പറയുന്നത്, കൊച്ചിയിലാണ്. ഏതാണ്? ബ്രഹ്മപുരം. ഏതാണ്? ബ്രഹ്മപുരത്താണ് എന്ത് കേരളത്തിൽ ആദ്യമായി പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത്. ഓർത്തു വയ്ക്കുക, എവിടാണ്? ബ്രഹ്മപുരത്താണ് അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമാകുന്ന സംസ്ഥാനം. ഓർത്തു വയ്ക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമാകുന്ന സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത്. ഏതാണ്? ഗുജറാത്താണ്. ഓർത്തു വെക്കുക. ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഞാൻ പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമാകുന്ന സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ഈ വർഷത്തെ ആദ്യ വിക്ഷേപണ ദൗത്യം ഏതെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഏതായിരുന്നു? P S L V C sixty two ആയിരുന്നു. ഈ P S L V C sixty two വിക്ഷേപിച്ചതെന്നാണ്? ജനുവരി പന്ത്രണ്ടിനാണ്. എന്നാണ് വിശേഷിപ്പിച്ചത് അല്ല വിക്ഷേപിച്ചത് ജനുവരി പന്ത്രണ്ടിന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടിനാണ് P S L V C sixty two വിക്ഷേപിച്ചത്. ഓക്കെ അല്ലേ? അടുത്ത question, India S five hundred Prometheus ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഓർക്കുക, India S five hundred Prometheus ആ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? അത് വേറെങ്ങുമല്ല, റഷ്യയിൽ നിന്നാണ്. ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധ പ്രതിരോധത്തിൽ വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക ആയുധങ്ങളും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആര് തന്നെയാണ്? റഷ്യ തന്നെയാണ്. അപ്പൊ റഷ്യ തന്നെയാണ് എന്തും സപ്ലൈ ചെയ്യുന്നത്. India S five hundred Prithvi's ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യയാണ്. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങുന്നത്, ഓർത്തു വെക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ മാസം നിങ്ങൾ അറിഞ്ഞ ഒരു കാര്യമാണ്, അമേരിക്കൻ സൈന്യം അല്ലെ, അമേരിക്കൻ സൈന്യം ഏത് രാജ്യത്ത് കടന്നു കയറിയാണ് പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയത്? അമേരിക്കൻ സൈന്യം ഏത് രാജ്യത്ത് കടന്നു കയറിയാണ് പ്രസിഡന്റിനെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോയത്? അതിനെതിരെ കേരളത്തിലൊക്കെ ഒരുപാട് എന്താ പ്രതിഷേധങ്ങളൊക്കെ നടന്നതാണ്. ഏത് രാജ്യമാണ്? വെനസ്വേലയാണ്. ഏത് രാജ്യമാണ്? വെനസ്വേല. വെനസ്വേലയിലെ പ്രസിഡന്റിനെയും ഭാര്യയുമാണ് അമേരിക്കൻ സൈന്യം എന്ത് ചെയ്തത്? തട്ടിക്കൊണ്ടുപോയത്. പ്രസിഡന്റിന്റെ പേരെന്താണ്? Nicolas Maduro. എന്താണ് പേര്? വെനസ്വേലൻ പ്രസിഡന്റിന്റെ പേരെന്താണ്? Nicolas Maduro. Nicolas Maduro. Nicolas Maduro എന്നാണ് വെനസ്വേലൻ പ്രസിഡന്റിന്റെ പേര്. ഭാര്യയുടെ പേരെന്താണ്? Cilia Flores. എന്താണ് ഭാര്യയുടെ പേര്? Cilia Flores. ഉണ്ടോ? ആ വെനസ്വേലൻ പ്രസിഡന്റിന്റെ പേര് നിക്കോളാസ് മഡുറോ. എന്താണ്? Nicolas Maduro. പ്രസിഡന്റിന്റെ ഭാര്യയുടെ പേരെന്താണ്? Cilia Flores. എന്താണ്? Cilia Flores. Okay അല്ലേ? ഈ അമേരിക്കൻ സൈന്യം അവരുടെ ആ ദൗത്യത്തിനിട്ടിരുന്ന പേര് ഓപ്പറേഷൻ ഓപ്പറേഷൻ അബ്സല്യൂട്ട് റീസോൾവ് എന്നായിരുന്നു. എന്താണ്? Operation absolute resolve. Operation absolute resolve എന്നായിരുന്നു ഈ ഓപ്പറേഷന് അമേരിക്കൻ സൈന്യം ഇട്ടിരുന്ന പേര്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? ഇ പി രാജഗോപാൽ ഗോപാലനാണ്. ആരാണ്? ഇ പി രാജഗോപാലനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അല്ലെ? പുരസ്കാര തുക എത്ര രൂപയാണ്? മുപ്പതിനായിരം രൂപയാണ്. എത്ര രൂപയാണ്? മുപ്പതിനായിരം രൂപയാണ് പുരസ്കാര തുക. ഏത് കൃതിക്കാണെന്നും കൂടെ ഓർത്തു വെക്കണം. ഉൾക്കഥ. ഏത് കൃതിക്കാണ്?
ഉൾക്കഥ എന്നാണ് ആ കൃതിയുടെ പേര്. ഉൾക്കഥ എന്ന കൃതിക്കാണ് ഇ പി രാജഗോപാലന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. ഫെബ്രുവരി രണ്ട് ജി ശങ്കരക്കുറുപ്പിന്റെ ചരമവാർഷിക ദിനമാണ് ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി ഫെബ്രുവരി രണ്ട് ആരുടെയാണ്? ജി ശങ്കരക്കുറുപ്പിന്റെ ജി ശങ്കരക്കുറുപ്പിന്റെ ജി ശങ്കരക്കുറുപ്പിന്റെ ചരമ വാർഷിക ദിനമാണ് ഏത്? ഫെബ്രുവരി രണ്ട്. ഈ ഫെബ്രുവരി രണ്ടിനാണ് ഇ പി രാജഗോപാലന് ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത്. എന്നായിരിക്കും ഫെബ്രുവരി രണ്ടിന്, ജി ശങ്കരക്കുറുപ്പിന്റെ ചരമവാർഷിക ദിനമായ ഫെബ്രുവരി രണ്ടിന്. അതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എല്ലാ കറണ്ട് അഫയേഴ്സും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ കീയെ ഫോളോ ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാഡമിയെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിരവധി കോഴ്സുകളാണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. ജനറൽ PSC ആയ ബെവ്കോ എൽ ഡി, അതുപോലെ തന്നെ V F A, company board L G S, company board assistant, C P O, woman C P O, civil excise officer, prison officer തുടങ്ങിയ ജനറൽ PSC കോഴ്സുകളും, അതുപോലെ തന്നെ സബ്ജക്ട് വൈസ് പ്ലസ് ടു സയൻസുകാർക്ക് മാത്രം അയക്കാൻ പറ്റിയ junior lab assistant, treatment organiser, അതുപോലെ തന്നെ ബി എസ് സി മാത്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ superintendent of survey and land records, M S C സുവോളജിക്കാർക്ക്, അതുപോലെ തന്നെ ബി എസ് സി ഫിഷറീസ് എടുത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രൊജക്ട് ഓഫീസർ, അതുപോലെ തന്നെ ഫിഷറീസ് ഓഫീസർ, പിന്നെ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ട്രെയിനിങ് ആയിട്ടുള്ള എന്താണ് hsst, ഏതൊക്കെയാ കെമിസ്ട്രി, PHYSICS, സുവോളജി, ബോട്ടണി, ഇതെല്ലാം മാസ്റ്റർ കീയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല കമ്പനി ബോർഡ് എൽ ജി എസിന് ഫ്രീ കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. വെറും ഫ്രീ ആയിട്ടാണ് ആ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവരെല്ലാവരും company board L G S ആവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഞങ്ങളുടെ ഇൻസ്റ്റ ടെലിഗ്രാം ടെലിഗ്രാം ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി. ഈ ലൈവിന്റെ കമന്റിൽ ഞാൻ പിൻ ചെയ്തിടുന്നതായിരിക്കും ടെലിഗ്രാം ലിങ്ക്. നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻസും ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും അതുപോലെ തന്നെ ഹൈ എൻഡ് ആനിമേറ്റഡ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വീക്കിലി സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ കോഴ്സിനും ഞങ്ങൾ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്താണ് weekly study plan? Daily exams, unlimited model exams ഉണ്ടായിരിക്കും. ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും printable P D F notes ആയിരിക്കും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കിഡിലിനായിട്ടുള്ള മെന്റർഷിപ്പാണ് ഓരോ കോഴ്സിനും. നിങ്ങൾ എപ്പോ വിളിച്ചാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംശയങ്ങളാണെങ്കിലും പരാതികളാണെങ്കിലും എല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല മെന്റർഷിപ്പാണ് മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒട്ടും താമസിക്കേണ്ട, മാസ്റ്റർ കീ അക്കാദമിയെ ഫോളോ ചെയ്യുക, മാസ്റ്റർ കീ അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ഇടുകയും വേണം. വരും ദിവസങ്ങളിലെല്ലാം ഈ ലൈവ് സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കറണ്ട് അഫയേഴ്സിന് വൈകിട്ട് നാല് മണി നാല് മണിക്കായിരിക്കും. ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ ഞങ്ങളുടെ പോസ്റ്റർ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ടൈം കൃത്യമായിട്ട് ഞങ്ങൾ പറയും. ആ സമയത്ത് തന്നെ ലൈവിൽ വരുന്നതായിരിക്കും. ആ ടൈം ഫോളോ ചെയ്യുക. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിലേറെ കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye bye, signing off.